ഗീതയോടും ഗൗരിയോടുമുള്ള കലിപ്പിൽ ഉമ്മറത്തേക്ക് കയറിയ സാവിത്രി ഒരു നിമിഷം കാശിയുടെ അലർച്ച കേട്ട് ഞെട്ടി. ശേഷം മുറിയിലേക്ക് ചെന്നു. കാശി! സാവിത്രിയുടെ വിളി കേട്ട് കാശി തിരിഞ്ഞു നോക്കി. അമ്മ, അവളെ എനിക്കിനി കിട്ടില്ലേ? ദയനീയമായി ചോദിക്കുന്ന തൻ്റെ കുഞ്ഞിൻ്റെ മുഖം കണ്ട് സാവിത്രി ഓടിച്ചെന്ന് അവനെ ചേർത്ത് പിടിച്ചു. അമ്മ ഒരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. ഗൗരി നിനക്കുള്ളതാ, അത് ഈ അമ്മയുടെ വാക്കാ. അവൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് സാവിത്രി പറഞ്ഞു. ഇല്ലമ്മ, അവൾക്കെന്നെ ഇഷ്ടമല്ല, ആർക്കും എന്നെ ഇഷ്ടമല്ല. നിറഞ്ഞ മിഴികളോടെ പറയുന്നവനെ സാവിത്രി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആരൊക്കെ എതിർത്താലും എൻ്റെ മോനെ അമ്മ അവളെ നേടി തന്നിരിക്കും. പിന്നെ ഗൗരി, നിന്റെ താലി കഴുത്തിൽ അണിഞ്ഞു കഴിഞ്ഞാൽ അവൾ ദേവനെ മറന്നോളും പതിയെ പതിയെ. സാവിത്രി എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ പറഞ്ഞു. അമ്മ, ഒന്നുമില്ല, ഒന്നും ആലോചിക്കണ്ട, എൻ്റെ മോൻ ഉറങ്ങിക്കോ. അവനെ ബെഡിലേക്ക് കിടത്തി അവൻ്റെ തലയിൽ തഴുകിക്കൊണ്ട് അവൻ ഉറങ്ങും വരെ സാവിത്രി അവൻ്റെ അടുത്തിരുന്നു. ദേവന്റെ വിവാഹം ഉറപ്പിച്ച കാര്യം തറവാട്ടിലെല്ലാവരും അറിഞ്ഞു. വരുന്ന ഞായറാഴ്ചയാണെന്നറിഞ്ഞതും സുമിത്ര താല്പര്യമില്ലാതെ താൻ വരില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറി. സഞ്ജുവിൻ്റെ സന്തോഷം എന്ന ഒറ്റ ഡയലോഗോട് കൂടി അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. അപ്പോൾ തന്നെ ചാടിത്തുള്ളി സുമിത്ര മുറിയിൽ കയറി വാതിലടച്ചു. തറവാട്ടിൽ ചെറിയ രീതിയിൽ ഒരുക്കങ്ങളൊക്കെ നടന്നു പോന്നു. എല്ലാത്തിനും സുഭദ്രയ്ക്കും കുട്ടികൾക്കും ഒപ്പം സുമിത്രയുടെ ഭർത്താവ് രാഘവനും ഉണ്ടായിരുന്നു. രഘുവേട്ടനില്ലാത്തതിൻ്റെ കുറവ് താൻ നികത്തുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പക്ഷം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ദേവന്റെ മതിലുചാട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നാണ് കല്യാണ തലേ ദിവസം. മേലെടുത്ത് തറവാട്ടിൽ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. വൈകിട്ട് സുഭദ്രയുടെ നിർബന്ധപ്രകാരം ദേവനെയും കൂട്ടി സഞ്ജുവും സത്യനും അമ്പലത്തിലേക്ക് പോയി. സുമിത്ര മുഖം കറുപ്പിച്ചു നിൽക്കേണ്ടെന്ന് പറഞ്ഞു രാഘവൻ തന്നെ അവരെ അവരുടെ തറവാട്ടിലേക്ക് കൊണ്ടാക്കി. ഒരുപാട് ബന്ധുക്കളൊന്നും ഇല്ലെങ്കിലും വളരെ അടുത്ത ബന്ധുക്കളും ഒപ്പം അവരോട് എതിർപ്പില്ലാത്ത കുറച്ച് നാട്ടുകാരും എത്തിയിരുന്നു. തലേ ദിവസത്തേക്ക് അപ്പവും ഗ്രീൻ പീൻസ് കറിയുമായിരുന്നു ഒരുക്കിയിരുന്നത്. ദേവനുമായി തിരിച്ചെത്തിയതും അവനെ ഒരുക്കാനായി മുറിയിലേക്ക് കൊണ്ടുപോയി സത്യൻ. ഒപ്പം സഞ്ജു അവളുടെ മുറിയിലേക്കും. സുഭദ്രയും രാഘവനും നേരത്തെ തന്നെ ഒരുങ്ങിയിരുന്നു. ഈ സമയം ഇങ്ങ് നെല്ലിയായി ഇല്ലത്ത് ഇവിടെയും ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. എല്ലാത്തിനും ശാരദയും അപ്പവും ഒപ്പം അവൻ്റെ അനിയൻ അച്ചുവുമുണ്ട്. വരുന്നവരെ സ്വീകരിച്ചിരുത്തുന്ന തിരക്കിലാണ് ഗീത. ഗൗരിയെ ഒരുക്കാൻ അപ്പു ഒരു ബ്യൂട്ടീഷ്യനെ കൊണ്ടുവന്നിരുന്നു. കടും ചുവപ്പ് നിറത്തിലുള്ള ലാച്ചയായിരുന്നു അവളുടെ വേഷം. അത് ദേവന് ഒത്തിരി ഇഷ്ടപ്പെട്ട നിറമാണ്. അവൻ തന്നെയാണ് അത് സെലക്ട് ചെയ്ത് കൊടുത്തതും. അവളെ ഒരുക്കി മുടിയിൽ മുല്ലപ്പൂവും ചൂടി അവർ പുറത്തേക്ക് പോയി. അതേസമയം തന്നെ ഒരു സ്ത്രീ അവളുടെ അടുത്തേക്ക് വന്നു. ഗൗരി അപ്പോഴും കണ്ണാടിയിൽ തൻ്റെ ചന്തം നോക്കുകയായിരുന്നു. കണ്ണാടിയുടെ പ്രതിബിംബത്തിൽ ദേവന്റെ മുഖം തെളിയും പോലെ തോന്നി അവൾക്ക്. അതിനാൽ തന്നെ ഒരു നറുപുഞ്ചിരി തെളിഞ്ഞിരുന്നു ആ ചുണ്ടുകളിൽ.
അവളെ തന്നെ സൂക്ഷ്മമായി വീക്ഷിക്കുകയായിരുന്നു. ആ സ്ത്രീ അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ വരൂ, പുറത്തേക്ക് പോകാം. പെട്ടെന്ന് പരിചയമില്ലാത്ത സ്ത്രീയെ മുറിയിൽ കണ്ടതും അവൾ മിഴിച്ചു നോക്കി. ഞാൻ ജയ, മോൾക്കെന്നെ മനസ്സിലായി കാണില്ല. മോളുടെ അച്ഛൻ്റെ അകന്നൊരു ബന്ധുവാ. കൃഷ്ണേട്ടൻ പോയെന്ന് കരുതി എനിക്ക് മോളെയും നിന്റെ അമ്മയെയും മറക്കാൻ കഴിയൂ? അവർ പറയവേ തൻ്റെ അച്ഛൻ്റെ ഓർമ്മയിൽ ഗൗരിയുടെ മുഖം മങ്ങി. അവർ അവളെ തട്ടി വിളിച്ചു. അവളുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. മുറിയുടെ ഇടനാഴിയിൽ നിന്നും പുറത്തേക്ക് കാലെടുത്ത് വെക്കാൻ ഒരുങ്ങവേ മുഖത്തേക്ക് എന്തോ ഒരു പുക വന്നടിച്ചതുപോലെ തോന്നിയെങ്കിലും അടുത്ത നിമിഷം ഗൗരി ബോധം കെട്ട് വീണു. തൻ്റെ കയ്യിലേക്ക് കുഴഞ്ഞു വീണവളെ അവർ താങ്ങിയെടുത്ത് അടുക്കള വാതിൽ കൂടെ പുറത്തേക്ക് നടന്നു. നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. അല്പം മുന്നോട്ട് നടന്നതും കണ്ടു അവർക്കായി കാത്തു നിൽക്കുന്നവനെ. അവർ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ തിരിഞ്ഞു നോക്കിയതും അവർ അടുത്തെത്തിയിരുന്നു. അവൻ ഗൗരിയെ തൂക്കിയെടുത്ത് തോളിലേക്കിട്ട ശേഷം കയ്യിൽ കരുതിയ പണം അവർക്ക് നേരെ നീട്ടി. വേഗം സ്ഥലം വിട്ടോ, ഇനി ഇവിടെ നിൽക്കണ്ട. അവൻ്റെ ആജ്ഞ കേട്ട് തലയാട്ടിയവർ പണവും മേടിച്ച് തിരിഞ്ഞു നടന്നു. അവൻ ഗൗരിയെയും കൊണ്ട് വഴിയരികിൽ ഒതുക്കി നിർത്തിയിരിക്കുന്ന കാറിലേക്ക് കയറി. അവൻ കയറിയതും വണ്ടി മുന്നോട്ട് നീങ്ങി. ഈ സമയം, ഏട്ടാ, ഏട്ടന് മതിൽ ചാടാൻ പറ്റൂലല്ലോ, ഞങ്ങൾ പോയി ഏട്ടത്തിയെ കണ്ടിട്ട് വരാട്ടോ. തന്നെ കളിയാക്കിക്കൊണ്ട് പറയുന്ന സഞ്ജുവിനെ ദേവൻ കൂർപ്പിച്ചു നോക്കി. സത്യനൊരു ചിരിയോടെ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തൻ്റെ മുടി ശരിയാക്കുമായിരുന്നു. ദേവാ. സുഭദ്രയുടെ വിളി കേട്ട് മൂന്നാളും പുറത്തേക്ക് നടന്നു. കടും ചുവപ്പ് കളറുള്ള കുർത്തിയും വെള്ളമുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. സത്യൻ്റേത് നേവി ബ്ലൂ കളർ കുർത്തിയും സഞ്ജുവിൻ്റെ ലാശയും നേവി ബ്ലൂ കളറായിരുന്നു. എന്താ അമ്മ? മോനെ, ഇതാരാന്ന് നോക്കിയേ. സുഭദ്ര പറയവേ അവൻ തലചെരിച്ചൊന്ന് നോക്കി. നാരായണേട്ടൻ. മോനെ ദേവ, സുഖാണോ? ചിരിയോടെ ചോദിക്കുന്ന നാരായണനെ അവൻ ചുറ്റിപ്പിടിച്ചു. സുഖാണ്. നിറഞ്ഞ മിഴികളോടെ പറയുന്നവനെ അയാൾ ചിരിയോടെ നോക്കി. ഞാൻ മാത്രമല്ല, ഒരാൾ കൂടെയുണ്ട് എന്നോടൊപ്പം. അയാൾ പറയവേ അവൻ സംശയത്തോടെ അയാളെ നോക്കി. അജിത് വിശ്വനാഥ്. അവൻ അത്ഭുതത്തോടെ നോക്കിപ്പോയി. പെട്ടെന്ന് അജിത്തിനെ അവിടെ കണ്ട സഞ്ജു ഞെട്ടി. ഈശ്വര, ഇയാളെന്താ ഇവിടെ? അവൾ സത്യന്റെ പുറകിലേക്ക് ഒളിച്ചു നിന്നു. പക്ഷെ അവളുടെ ഞെട്ടലും സത്യന്റെ പിന്നിലേക്കുള്ള വലിയലും എല്ലാം അജിത്ത് വ്യക്തമായി കണ്ടിരുന്നു. സാർ ഇവിടെ? ദേവൻ ചോദിക്കവേ അയാളൊന്ന് ചിരിച്ചു. നാരായണേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയാം ശ്രാവൺ. അപ്പം തന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. അപ്പോഴറിഞ്ഞത് മാരേജ് ആണെന്ന്, അതാ ഇങ്ങ് വന്നത്. അജിത്ത് പറയവേ എല്ലാവരും പുഞ്ചിരിയോടെ നോക്കി നിന്നു. അമ്മ, ഇത് ഫ്രണ്ടാണ്, ദേവൻ പറയും മുന്നേ അജിത്ത് പറഞ്ഞു. ദേവൻ സംശയത്തോടെ അവനെ നോക്കിയതും അജിത്ത് അവനെ നോക്കി കണ്ണു ചിമ്മി. സാർ വരൂ, കഴിക്കാം. നാരായണേട്ടനെയും അജിത്തിനെയും കൂട്ടി ദേവൻ മുറ്റത്തേക്കിറങ്ങി. പിന്നാലെ തന്നെ സത്യനും. സഞ്ജു അപ്പോഴേക്കും അകത്തേക്ക് ഓടിയിരുന്നു. ശ്രാവൺ, എന്തായി തൻ്റെ കേസൊക്കെ? കഴിക്കുന്നതിനിടയിൽ അജിത്ത് ചോദിച്ചു. അന്വേഷിക്കുന്നുണ്ട് ഞാൻ എൻ്റെ രീതിയിൽ. ഒപ്പം കൂട്ടിനിടയ്ക്കൊക്കെ ഈ നാരായണേട്ടനും കൂടാറുണ്ട്.
ഇനി മുതൽ ഞാനുമുണ്ടാവും, ചിരിയോടെ അജിത്ത് പറയവേ അവൻ ചിരിയോടെ നോക്കി അവനെ. ഗൗരി. ഈ സമയം അവളെ കാണാതെ നെല്ലിയായിയുടെ ചുവരുകൾക്കുള്ളിൽ ഗീതയുടെ അലർച്ച ഉയർന്നു കേട്ടു. അമ്മേ, എന്താ, എന്തു പറ്റി? ഗീതയുടെ നിലവിളി കേട്ട് പേടിയോടെ അപ്പുവും മറ്റുള്ളവരും അകത്തേക്ക് ഓടിച്ചെന്നു. മോനെ അപ്പു, എൻ്റെ മോളെ കാണാനില്ല. കണ്ണീരോടെ വിതുമ്പിക്കൊണ്ട് പറയുന്ന ഗീതയെ അവൻ ചേർത്ത് പിടിച്ചു. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഗൗരി എവിടെ പോകാനാ? ഇവിടെ എവിടെയെങ്കിലും കാണും, ഞാനൊന്ന് നോക്കട്ടെ. അത്രയും പറഞ്ഞപ്പോൾ അടുക്കള വാതിലിലേക്ക് നടന്നു. ശാരദ ഗീതയെ സമാധാനിപ്പിക്കാനെന്നോണം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നുവെങ്കിലും അവരിലും വല്ലാത്ത ഭയം നിഴലിച്ചിരുന്നു. അപ്പുവിനോടൊപ്പം മറ്റുള്ളവരും അവിടമാകെ ഗൗരിയെ തിരഞ്ഞുവെങ്കിലും അവളെ കാണാനായില്ല. അപ്പു ഒടുവിൽ നിരാശയോടെ തിരികെ വന്ന് ഹാളിലെ ചെയറിലേക്കിരുന്നു. അല്ല, നിങ്ങളോട് ഞാൻ അവളുടെ ഒപ്പം നിൽക്കാൻ പറഞ്ഞിരുന്നതല്ലേ? അപ്പു അല്പം കടുപ്പത്തിൽ തന്നെ ബ്യൂട്ടീഷ്യനായിരുന്ന ചേച്ചിയോട് ചോദിച്ചു. അത് പിന്നെ മോനെ, ഞാനും മോൾക്ക് കുടിക്കാൻ വെള്ളമെടുക്കാനായി പോയതായിരുന്നു. പെട്ടെന്ന് എനിക്ക് വീട്ടിൽ നിന്നൊരു കോള് വന്നു. അപ്പയ്ക്ക് സുഖമില്ലാന്ന് പറഞ്ഞു. അതാ ഞാൻ. ഇടർച്ചയോടെ പറയുന്നവരെല്ലാവരും ദയനീയമായി നോക്കി. ഞാനിനി ദേവനോടും സുഭദ്രയോടും എന്ത് പറയും മോനെ? മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് ഗീത പുലമ്പി. എന്നാലും അവൾ എവിടെ പോയി? അവൾ ആഗ്രഹിച്ച മുഹൂർത്തമായിരുന്നില്ലേ ഇത്? എന്നിട്ടും അവൾ. അപ്പു ടെൻഷനോടെ മുടിയിൽ വിരൽ കോർത്തു പിടിച്ചിരുന്നു. ഇതിനോടകം തന്നെ ആ പ്രദേശമാകെ ഗൗരിയെ കാണാനില്ലെന്നും അവൾ കല്യാണത്തിന് ഇഷ്ടമില്ലാതെ ഒളിച്ചോടിയെന്നുള്ള വാർത്ത പരന്നുകൊണ്ടിരുന്നു. ഈ സമയം ഗൗരിയെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം ഒരു കാടുവഴിയിലൂടെ കടന്ന് പഴയൊരു ബംഗ്ലാവിന് മുന്നിലെത്തി നിന്നു. മുൻസീറ്റിൽ നിന്നും ഇറങ്ങിയ അവൻ പിൻസീറ്റിൽ ബോധമില്ലാതെ കിടക്കുന്ന ഗൗരിയെ എടുത്ത് തോളിലിട്ടുകൊണ്ട് അകത്തേക്ക് നടന്നു. ഒപ്പമുണ്ടായിരുന്നവൻ ഓടിച്ചെന്ന് വാതിൽ തള്ളി തുറന്ന് മുന്നേ നടന്നു. അവൻ അവളെയും കൊണ്ട് മുറിയിലേക്ക് ചെന്നു. മുറിയാണെന്നും പറയാൻ പറ്റില്ല, ഒരു പ്രേതാലയം പോലെ. ഇരുട്ടുമുറി മാറാല നിറഞ്ഞു പൊടിയുമായി കിടക്കുകയായിരുന്നു അവിടം. അവൻ അവളെ അവിടെ ഉണ്ടായിരുന്നൊരു ബെഡിലേക്ക് കിടത്തി. അല്പനേരം അവളുടെ മുഖത്തേക്ക് നോക്കിയതിനു ശേഷം എഴുന്നേറ്റ് താഴേക്ക് പോയി. ദേവാ, മുന്നോട്ട് നടക്കുന്നവനെ പിന്നാലെ വന്നവൻ വിളിച്ചു. എന്താടാ, എന്താ നിന്റെ ഉദ്ദേശം? ഇവളെ ഇവിടെ കൊണ്ട് കിടത്തിയിട്ട് എന്ത് ചെയ്യാൻ പോവുക? മഹി, ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാം. പിന്നെന്തിനാ നീ ചോദിക്കുന്നേ? ഗൗരി കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നാത്തൊരു ദേവതയെ പോലെയാണവൾ. ഹോ, എത്ര നാളായെന്നറിയോ അവളെ ഞാൻ കൊതിക്കാൻ തുടങ്ങിയിട്ട്. ഇവളെ കൊണ്ടുവരാൻ പോയിട്ടാണ് അന്ന് അബദ്ധവശാൽ അവളുടെ അനുജത്തി രശ്മിയെ കൊണ്ടുവന്നത്. പിന്നെ അവളും ഒട്ടും മോശമല്ലാത്തത് കൊണ്ടും അത്യാവശ്യം ഗൗരിയെ പോലെ തന്നെ ആയതുകൊണ്ടുമാണ് ഞാനന്ന് അവളെ അനുഭവിച്ചത്. കൊല്ലാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല, പക്ഷെ അവൾ ബലം പിടിച്ചു, പ്രശ്നമുണ്ടാക്കി, ഒടുവിൽ തീർക്കേണ്ടി വന്നു. എന്നിരുന്നാലും ഗൗരിയെ ഞാൻ വല്ലാണ്ട് മോഹിച്ചതായിരുന്നു. അപ്പോഴാണ് അവളുടെ ഒരു ഉണക്ക പ്രേമം, അതും എൻ്റെ പേരുള്ള ശ്രാവണിനോട്. അതെന്തായാലും നന്നായി. അതുകൊണ്ടാണല്ലോ അന്ന് പാറുവിൻ്റെ കൊലപാതകവും അവൻ്റെ തലയിലാക്കാൻ ഈസിയായി എന്നെക്കൊണ്ട് സാധിച്ചത്.
ദേവ വേണ്ടടാ, ഇതിപ്പോ പ്രശ്നം നിന്റെ ചേട്ടൻ്റെ തലയിലാവും. കാരണം ഗൗരിയെ കല്യാണം കഴിക്കുമെന്ന വെല്ലുവിളി നടത്തിയിരിക്കുവാണ് കാശിയേട്ടൻ. മഹി അവനെ പിന്തിരിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. മഹി, അവനെ അറസ്റ്റ് ചെയ്താലേ എനിക്കെന്താ? അവൻ എൻ്റെ ചേട്ടനാണെങ്കിലും എന്നോടൊപ്പം ഒന്നിച്ച് ഈ ഭൂമിയിലേക്ക് വന്നവനാണ് അവനും. കാശിനാഥനെ പോലെ ഈ കാശിദേവിനും ഉണ്ടെല്ലാത്തിനും അവകാശം. അഗ്നിഹോത്രിയിലെ ഇളയ മകനാണ് ഈ ഞാനെങ്കിൽ അവൻ മോഹിച്ചതിന് മുന്നേ മോഹിച്ചതാണ് ഞാൻ ഗൗരിയെ. എങ്കിൽ നാളെ നേരം പുലരും മുൻപ് അവൾ എൻ്റെ ആയിരിക്കും. ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് ദേവൻ പുറത്തേക്കിറങ്ങിപ്പോയി. മഹി പേടിയോടെ നോക്കി നിന്നു. ദേവന്റെ വീട്ടിൽ നിന്നും സഞ്ജുവും സത്യനും സുഭദ്രയും കൂടി നെല്ലിയായിലേക്ക് പുറപ്പെട്ടു. ദേവനെ കൊണ്ട് പോകാനില്ലെന്ന് അമ്മ പറഞ്ഞപ്പോഴുള്ള ദേവന്റെ മുഖഭാവം ഓർത്ത് ചിരിക്കുകയായിരുന്നു സഞ്ജുവും സത്യയും. മൂവരും നല്ല സന്തോഷത്തിലായിരുന്നു. നാളെ ദേവൻ കെട്ടിയ താലിയും കഴുത്തിലണിഞ്ഞ് അവൻ്റെ ഭാര്യയായി വീട്ടിലേക്ക് വരുന്ന ഗൗരിയെക്കുറിച്ചായിരുന്നു അവരുടെ ചിന്ത. എങ്കിലും അവർ പോയതും എന്തോ ഒരു വല്ലായ്മ ദേവനിൽ ഉടലെടുത്തുകൊണ്ടിരുന്നു. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു എന്നൊരു ചിന്ത അവനെ അലട്ടിക്കൊണ്ടിരുന്നു. എന്തുപറ്റി ശ്രാവൺ? പെട്ടെന്ന് അവൻ്റെ മുഖഭാവം കണ്ട് ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അജിത്ത് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തോ ഒരു വല്ലായ്മ പോലെ, അവൻ നെഞ്ചുഴിഞ്ഞുകൊണ്ട് മറുപടി നൽകി. എന്താടോ കാര്യം? ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോബ്ലം? അജിത്ത് സംശയത്തോടെ പറഞ്ഞു. അവനെന്തോ പറയാൻ വന്നതും അജിത്തിൻ്റെ ഫോൺ ശബ്ദിച്ചു. അവൻ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. വാട്ട്? എവിടെ? ഓക്കെ, ഞാൻ വരാം. അജിത്ത് ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് ദേവനോട് പറഞ്ഞ് ജീപ്പിൽ കയറിപ്പോയി. ഇതേ സമയം സഞ്ജുവും സുഭദ്രയും സത്യനും നെല്ലിയായിലെ മുറ്റത്തേക്കെത്തിയിരുന്നു. ഗൗരിയെ കാണാനുള്ള തിടുക്കത്തിൽ മൂവരും കാറിൽ നിന്നിറങ്ങി ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തും മുറ്റത്തും നിന്നവരെല്ലാം നിസ്സഹായതയോടെയും ചിലർ ഞെട്ടലോടെയും അവരെ മൂവരെയും നോക്കി. ചിലർ പരസ്പരം നോക്കി എന്തൊക്കെയോ അടക്കം പറയുന്നുണ്ടായിരുന്നു. എങ്കിലും അവർ അതൊന്നും ശ്രദ്ധിക്കാതെ ഉമ്മറത്തേക്ക് കയറി. മൂവരും അകത്തേക്ക് കയറിയതും കണ്ടു ഹാളിൽ ശാരദയുടെ തോളിൽ ചാരിക്കിടന്ന് കണ്ണീർ വാർക്കുന്ന ഗീതയെയും അവരുടെ അടുത്തായി തലയും താങ്ങി പിടിച്ചിരിക്കുന്ന അപ്പുവിനെയും. തനിക്ക് മുന്നിൽ ആരൊക്കെയോ വന്നതറിഞ്ഞ് അപ്പു തലയുയർത്തി നോക്കി. അവൻ്റെ ഞെട്ടൽ കണ്ട് മൂവരും പരസ്പരം നോക്കി. ഗീത! സുഭദ്രയുടെ വിളി കേട്ട് ഗീത തലയുയർത്തി നോക്കി. സുഭേ, എൻ്റെ മോള്! വിതുമ്പിക്കൊണ്ട് ഗീത പറയവേ മൂവരുടെയും ഉള്ളിലൊരു വെള്ളിടി വെട്ടി. അപ്പു! പേടിയോടെ സത്യൻ വിളിച്ചു. വാ, പറയാം. അപ്പു സത്യനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. സഞ്ജുവും സുഭദ്രയും ഗീതയുടെ അടുത്തായിരുന്നു. എന്താടാ, എന്തു പറ്റി ഗൗരിക്ക്? പുറത്തേക്കിറങ്ങിയതും സത്യൻ ചോദിച്ചു. ഇച്ചിരി പ്രശ്നമാണെടാ സത്യ, ഗൗരിയെ കാണാനില്ല. ദൂരേക്ക് നോക്കി പറയുന്നവനെ സത്യൻ ഞെട്ടലോടെ നോക്കി. എന്ത്? അവളെവിടെ പോവാനപ്പു? അവൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നില്ലേ ഈ കല്യാണം? പിന്നെ ഇവിടെ എന്താ സംഭവിച്ചത്?
അത് തന്നെ എൻ്റെ സംശയം. കഴിഞ്ഞ ദിവസം അഗ്നിഹോത്രിയിലെ സാവിത്രിയമ്മ വഴിയിൽ വെച്ച് അമ്മയോടും സുഭദ്രമ്മയോടും എന്തൊക്കെയോ വെല്ലുവിളി നടത്തിയിരുന്നല്ലോ. ഇനിയെങ്ങാനും കാശി? ശരിയാണോ താൻ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് കേസ് കൊടുക്കണം അപ്പു, ദേഷ്യത്തോടെ സത്യൻ പറഞ്ഞു. ഞാൻ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. അവർ എത്രയും പെട്ടെന്ന് എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പു പറഞ്ഞു കഴിഞ്ഞതും പോലീസ് വാഹനം നെല്ലിയായുടെ മുറ്റത്ത് വന്ന് നിന്നു.